ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ കരാറിന്റെ ഭാവി ഇപ്പോൾ ഗുരുതരമായ പ്രതിസന്ധിയിലാണ്. ഗാസയിലെ ആക്രമണം നിർത്തിയെങ്കിലും അതിർത്തിയിൽ സംഘർഷം തുടരുകയാണ്. ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു നടത്തിയ പുതിയ പ്രസ്താവന ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു നടത്തിയ പുതിയ പ്രസ്താവന ലോകത്തിന് ആശങ്കയാകുന്നു. ആവശ്യമായാൽ വീണ്ടും പ്രത്യാക്രമണം ആരംഭിക്കും എന്നാണ് അദ്ദേഹത്തിന്റെ പുതിയ മുന്നറിയിപ്പ്. ഇതോടെ സമാധാന ശ്രമങ്ങൾ തകർന്നു പോകുമോ എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര ചർച്ച. ഇസ്രയേൽ വെടിനിർത്തൽ ലംഘിച്ചു. റഫ അടക്കം ഗാസയിലെ വിവിധയിടങ്ങളിൽ ഇസ്രയേൽ പോർവിമാനങ്ങൾ ബോംബിട്ടു. പതിനെട്ട് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഇതിൽ സൈനികർക്ക് നേരെ ഹമാസ് വെടിയുതിർത്തു എന്നാരോപിച്ചാണ് ആക്രമണം. ഇക്കാര്യം ഹമാസ് നിഷേധിച്ചെങ്കിലും ഇതോടെ ഈ മാസം പതിനൊന്നിന് നിലവിൽ വന്ന വെടിനിർത്തൽ കരാറിന്റെ ഭാവി സംബന്ധിച്ച് ആശങ്ക ഉയർത്തുന്നു. ഗാസയിലേക്കുള്ള സഹായ വിതരണവും ഇസ്രയേൽ തടഞ്ഞിരിക്കുകയാണിപ്പോൾ. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് തെക്കൻ ഗാസയിലെ റഫയിൽ ബോംബിട്ടത്. വടക്കൻ ഗാസയിലും ബോംബാക്രമണമുണ്ടായി. ഖാൻ യൂനിസിലെ പട്ടണത്തിലും ഇസ്രയേൽ ടാങ്കുകൾ വെടിയുതിർത്തു. മുഖ്യ നഗരങ്ങളിൽ നിന്ന് പിന്മാറിയെങ്കിലും ഗാസയിൽ തന്നെ തുടരുന്ന സൈന്യത്തിനു നേരെ റോക്കറ്റാക്രമണവും വെടിവയ്പും ഉണ്ടായെന്നാണ് ഇസ്രയേൽ ആരോപിക്കുന്നത്. ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലെന്നാണ് ഹമാസ് പറയുന്നു. അതേസമയം വെടിനിർത്തൽ ലംഘിച്ച് ഒരാഴ്ചക്കിടെ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ മുപ്പത്തിയെട്ട് പലസ്തീൻകാർ കൊല്ലപ്പെട്ടതായും നൂറ്റി നാൽപ്പത്തിമൂന്ന് പേർക്ക് ഗാസയിൽ പരിക്കേറ്റതായും അധികൃതർ അറിയിച്ചു. ഇതിനിടെ ഈജിപ്ത് അതിർത്തിയിലെ റഫ ഇടനാഴി തുറക്കാൻ ഇനിയും സമയം വേണമെന്ന് ഇസ്രയേൽ വ്യക്തമാക്കി. ഗാസയിലേക്ക് സഹായമെത്തിക്കാനും പാലസ്തീൻകാരുടെ യാത്രയ്ക്കുമായി തുറന്നുകൊടുക്കണമെന്ന് കരാറുണ്ടായിരുന്നു. വെടിനിർത്തൽ രണ്ടാം ഘട്ട ചർച്ചയിലേക്കുള്ള ഒരുക്കം തുടങ്ങുന്നതിന് മുൻപാണ് ആക്രമണമുണ്ടായത്. രണ്ടാം ഘട്ടത്തിലാണ് ഹമാസ് നിരായുധീകരണവും ഗാസയിലെ പുതിയ ഭരണ സംവിധാനവും തീരുമാനിക്കുക. എന്നാൽ മുൻപ് രണ്ട് വെടിനിർത്തലിലും രണ്ടാം ഘട്ടത്തിലേക്ക് പോകും മുമ്പേ ഇസ്രായേൽ ഏകപക്ഷീയമായി ആക്രമണം പുനരാരംഭിക്കുകയായിരുന്നു.